പ്രിയമുള്ള സഹോദരന്മാരെ, എല്ലാ വിഭാഗത്തിലും ആ വിഭാഗത്തെ തകർക്കാനും അതിനെ മോശപ്പെടുത്താനും പേരുദോഷം വരുത്താനുമൊക്കെ ചില വിഭാഗങ്ങളും ചില ആളുകളും വ്യക്തികളൊക്കെ ഉണ്ടാകും. ഉദാഹരണത്തിന് ക്രൈസ്തവ വിഭാഗത്തിൽ അത്തരത്തിൽ ഒരു തീവ്ര മനോഭാവമുള്ള തീവ്രതയുള്ള ചില തീവ്രവാദികൾക്ക് ക്രിസംഗികൾ എന്നാണ് ഓമന പേരിട്ട് വിളിക്കാറുള്ളത്. അതുപോലെ തന്നെ ഹൈന്ദവ വിഭാഗത്തിൽ ഇത്തരത്തിലുള്ള ആളുകളെ നമ്മൾ സംഘികൾ എന്നൊക്കെ പറയാറുണ്ട്. യഥാർത്ഥത്തിൽ ഇവർക്കൊന്നും ആ വിഭാഗവുമായിട്ട് ആ മതവുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാവില്ല. കേവലം മനുഷ്യർക്കിടയിൽ ചിത്രതയും പ്രശ്നങ്ങളും കോലാഹലങ്ങളൊക്കെ ഉണ്ടാക്കണം, അത്ര അവരുടെ ലക്ഷ്യം ഉണ്ടാവുള്ളൂ. ഇതുപോലെ മുസ്ലിം വിഭാഗത്തിലും അത്തരത്തിൽ ഒരുപാട് ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ ഇസ്ലാമുമായിട്ട് അവർക്ക് യാതൊരു ബന്ധവും ഉണ്ടാവില്ല. പക്ഷേ ഇസ്ലാമിൻ്റെ ലേബലിലാണ് അവർ പുറത്തിറങ്ങി നടക്കാറുള്ളതും പ്രസംഗിക്കാറുള്ളതൊക്കെ. അത്തരത്തിലുള്ള ഒരു വിഭാഗമാണ് കുരുവട്ടൂരികൾ എന്ന് പറയുന്ന ത്വരീഖത്തിൻ്റെ പേരിൽ നടക്കുന്ന കുരുവട്ടൂർ സംഘികളെ അഥവാ ത്വരംഗികൾ. ഞാൻ വെറുതെ പറഞ്ഞതല്ല, അവരുടെ ആ പ്രഖ്യാപനം തന്നെ കേട്ടിട്ട് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം.
നമ്മുടെ ഭാരതാംബയുടെ മുന്നോട്ടുള്ള ഗമനത്തിനു വേണ്ടി നമുക്കൊറ്റക്കെട്ടായി കൈകോർത്തു പിടിക്കാം. നമ്മുടെ രാജ്യത്തിന്റെ ഈ ബഹുസ്വരതയെ, രാജ്യത്തിന്റെ നാനാത്വത്തിലേകത്വമെന്ന മഹത്തായ പൈതൃകത്തെ തച്ചു തകർത്തു തരിപ്പണമാക്കാൻ കടന്നു വരുന്ന ഏതൊക്കെ രൂപത്തിലുള്ള രാക്ഷസന്മാരുണ്ടോ അവരെയൊക്കെ ജാതി, മത, രാഷ്ട്രീയ കക്ഷി ഭേദമന്യ എല്ലാവരും ഒരേ മനസ്സോടുകൂടി കൈകോർത്തു പിടിച്ച് നമ്മുടെ മോദിജിക്ക് കരുത്തു പകർന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയെ ശക്തമായി നിലനിർത്താൻ, ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കാൻ ഈ സാവിയത്തു സൂഫിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട വന്യരായ ഗുരുവര്യരുടെ നേതൃത്വത്തിൽ പ്രതിജ്ഞാബദ്ധമാണ് എന്ന സന്തോഷ വാർത്ത കൂടി രാജ്യത്തിന്റെ മോദിജിയുടെ പ്രതിനിധിയായി ഇവിടെ എത്തിയിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട അതിഥികളെ ഇത്തരുണത്തിൽ അറിയിക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
ഈ കുരുവട്ടൂർ സംഘി ഒരു വലിയ വെല്ലുവിളി നടത്തുന്നുണ്ട്. അതെന്താണ്? ബഹുമാനപ്പെട്ട ഷെയ്ഖുന റയീസുൽ ഉലമ ഉസ്താദ്, ആ ഉസ്താദിനെ സമസ്തയിലെ മറ്റു മുഷാവർ അംഗങ്ങളൊക്കെ അപകീർത്തിപ്പെടുത്തിയെന്നും ആ അദബുകേട് കാണിച്ചതിനെ ചോദ്യം ചെയ്യാൻ ഇന്ന് ജീവിച്ചിരിക്കാൻ ജീവിച്ചിരിക്കുന്ന ഒരേ ഒരു അഹ്സനിയേ ഉള്ളൂ, അത് നൗഷോന്ത് എന്ന് പറയുന്ന അത്താനിയാണ് എന്നാണ് തെറിയൂര് പറയുന്നത്. എന്നിട്ടൊരു വെല്ലുവിളിയൊക്കെ നടത്തുന്നുണ്ട്. അത് കേട്ടിട്ട് നമുക്ക് ബാക്കി പറയാം.
അപ്പൊ നിങ്ങളാ അദബേ അതൊക്കെ അവിടെ ആ പരിപാടി വെച്ചു. എന്നിട്ട് ആ പരിപാടിയിലോ സുലൈമാൻ മോലിയർ മൂപ്പര് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോ മൂപ്പര് സ്റ്റേജിലേക്ക് വരുമ്പോ പ്രസംഗിക്കുന്നതാരാ? പുയ്യാപ്പള ഫൈസിയ, മാനേജർ ഫൈസി പ്രസംഗിക്കുക. എന്നാ വരുന്ന സമയത്തൊരു മാന്യമായ രൂപത്തിൽ ഒരു ഇനി തെക്കിബീറൊന്നും ചെല്ലണ്ട, പ്രസിഡന്റ് വരുന്നുണ്ടെന്നും പറയണ്ട, ഒന്ന് ആ ഒരു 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 രണ്ട് സെക്കൻഡ് ഒന്ന് പ്രസംഗം സ്റ്റോപ്പാക്കുക. ഉം ഉം മൂപ്പരവിടെ വന്നിരുന്നു, പ്രസംഗം തുടങ്ങി. പ്രസംഗം തുടങ്ങിയപ്പോഴോ അപ്പോഴും മൂപ്പര് പറയാണ്, ഇനി മൗലൂദി അല്ലാനുണ്ട്, പ്രസിഡന്റിന്റെ പ്രസംഗം നിയന്ത്രിക്കുന്ന മുസാവറാംഗം പുതിയാപ്പള ഫൈസി.
അത് കഴിഞ്ഞിട്ടോ മൂപ്പര് പ്രസംഗം നിർത്തുമ്പോഴത്തിന് ഇയാൾ മൈക്ക വലിച്ചിട്ട് വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി. ഉറങ്ങണത് സുലൈമാൻ മൂല്യരും കൂർക്കം വലിക്കണതും പുതിയാപ്പിള ഫൈസിയും. എന്താ ദബാടോ ഇത്? ഇതെന്താ ദബാ? പ്രസംഗം നിർത്തിയ മൂപ്പർക്കന്നെ വസല്ലല്ലാഹു തആല വസല്ലം പറയാൻ പറ്റൂലേ? സലാത്തില്ലേ അവസാനിപ്പിക്കാൻ അവസരം കൊടുത്തൂടെ? അത് കണ്ടിട്ട് കുറെ എടാ ചെങ്ങായിമാർ അയസനികളാന്നും മറ്റുങ്ങൾ ഇങ്ങനെ ഇരിക്കണ്ടല്ലോ വയന്നോറ്റിങ്ങള് അല്ലേ? ആ സുലൈമാൻ മൂല്യരെ കൊണ്ടുപോയിട്ട് അങ്ങനെ അപമാനിക്കുമ്പോ ആ കൊണ്ടോയ കൂട്ടത്തിൽപ്പെട്ട ഏതെങ്കിലും ആണായി പറന്ന് ഒരുത്തുണ്ടെങ്കിൽ അപ്പ ഇറങ്ങി പോരണ്ടോ ഉസ്താദിനും കൂട്ടിയിട്ട്? ആ സുലൈമാൻ ഉസ്താദിനെ അപമാനിച്ചതിൽ ശക്തമായി പ്രതികരിക്കാൻ ഈ കേരളത്തിൽ ഒരു അഹ്സനിയെ കണ്ടിട്ടുള്ളൂ. അത് വന്യരായ അഹ്സനി ഉസ്താദാണ്.
എന്നാൽ കുരുവട്ടൂർ സംഘികളോട് ഒന്നടങ്കം ഞാൻ വെല്ലുവിളിച്ച് ഇതേ ഭാഷയിൽ ചോദിക്കുകയാണ്, ആണത്തവും ചങ്കൂറ്റവും ഉണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടല്ലോ ഒരു പാണ്ഡൻ, ആ പാണ്ഡൻ പറഞ്ഞ വാക്കുകൾക്ക് മറുപടി കൊടുക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? ഞാൻ വെല്ലുവിളിക്കുകയാണ്, ഇറിയൂരിൻ്റെ അതേ ഭാഷയിൽ തന്നെ വെല്ലുവിളിക്കുകയാണ്. പാണ്ഡൻ പറയുന്ന വാക്കുകളൊന്ന് കേട്ടോക്കൂ.
ചങ്ങാനി സുലൈമാ മുസ്ലിയാർ വരുന്നു, വലിയ ദറജേരാണ് സുലൈമാ മുസ്ലിയാരല്ലേ നമ്മൾ കേട്ടില്ലേ? മദീനത്ത് പോയി റസൂലുള്ളാഹിനോട് ചോദിക്കണം നിങ്ങളെ വാപ്പിമ്മ ശരിയാണോ എന്ന്. വെറുതെ പറഞ്ഞല്ല, കേട്ട് ഞെട്ടണ്ടാരും. അയാളെ മകൻ പറഞ്ഞതാ വാപ്പറന്ന് ചോദിച്ചു റസൂലുള്ളാഹിനോട്, നബിയേ നിങ്ങളെ വാപ്പിമ്മയൊക്കെ മുഅ്മിനാണോ അല്ലേ എന്നുള്ള വിഷയം എനിക്ക് ശരിക്കും ബോധ്യപ്പെടുത്തി തരണം. ഒരു ശൈഖില്ലാത്ത ശൈത്താൻ ശൈഖാണ് എൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. കാരണം ഈ സാധുവിന് തോന്നി ഞാനിപ്പം റസൂലുള്ളാഹിനോട് ചോദിച്ച മറുപടിയൊക്കെ കിട്ടുന്ന ദർജയ്ക്ക് എത്തിയെന്ന്. അതാണ് ഇസ്തഹവദ അലൈഹിമു ശൈത്താൻ. അതാ ഞങ്ങളീ പറഞ്ഞത്, നിങ്ങളെ ദർസ് മതിയാവുന്നത്.
ഈ പാണ്ഡനോടൊരു കാര്യം പറയാനുള്ളത്, എടോ ഉസ്താദ് ആരാണ് എന്നുള്ളത് നിന്റെ ആലയിലുള്ള നൗഷോന്തിനോടൊന്ന് രഹസ്യമായിട്ട് ചോദിച്ചാൽ മതി, ആരാണെന്ന് കൃത്യമായിട്ട് പറഞ്ഞു തരും. അത് അല്ലെങ്കിലും ഉസ്താദിൻ്റെ മർത്തബ എന്തിനാ നീ ചർച്ച ചെയ്യുന്നത്? നിനക്കതിനെന്ത് യോഗ്യതയാണുള്ളത്? ഉസ്താദിൻ്റെ മർത്തബ അംഗീകരിക്കേണ്ടവർ അംഗീകരിച്ചിട്ടുണ്ട്, അത് പറഞ്ഞു തരേണ്ടവർ പറഞ്ഞു തന്നിട്ടുമുണ്ട്. അതിന് അളിയൻ്റെ കൂലിപ്രഭാഷകന്മാരെ എന്തിനാണ് വെറുതെ ചർച്ച ചെയ്യേണ്ട ആവശ്യം? അപ്പം ഏതായിരുന്നാലും ഈ നൗഷോന്ത് വലിയ അതബുള്ള വ്യക്തിയാണ് എന്നല്ലേ ഇപ്പോൾ നേരത്തെ തൊഴിയൂര് പറഞ്ഞത്. എന്നാൽ ആരാണ് നൗഷാദ് എന്നുള്ളത് വലിയ ഉസ്താദ് തന്നെ പറയുന്നത് കേട്ടുവരാം.
നൗഷാദ് ഇപ്പം എന്ത് പറഞ്ഞെന്ന് അവൻ ഞാൻ പറഞ്ഞത് വിശ്വസിക്കുമെന്ന് എനിക്ക് അഭിപ്രായമില്ല. പണ്ടൊരിക്കൽ അവൻ വന്നിട്ട് ആ പറഞ്ഞ ആളെ ദർശനെന്ന് പറഞ്ഞ് എന്നെ ക്ഷണിച്ചു. അപ്പൊ ഞാൻ ഞാൻ എൻ്റെ പരിപാടിക്കൊന്നുമില്ല, ഞാൻ വരണില്ല എന്ന് പറഞ്ഞപ്പോൾ അവൻ അന്ന് എന്നെ ശോനെ ഇങ്ങനെ ആയാൽ സമസ്ത രണ്ടാവുമല്ലോ എന്ന് പറഞ്ഞ് അവന് ഭീഷണിപ്പെടുത്തി. ഉള്ളാൾ തങ്ങളും ഇവരൊക്കെ അയാളൊപ്പാണ്, വരാഞ്ഞാൽ രണ്ടാവുമല്ലോ അറിഞ്ഞു. പിന്നെ ഉള്ളാളും തങ്ങളും ആ പരിപാടിക്ക് പോയിട്ടില്ല, എ പി ഉസ്താദും ആ പരിപാടിക്ക് പോയിട്ടില്ല. ഏ അപ്പോൾ ഇങ്ങനെ അവൻ്റെ വർത്താനത്തിൽ എനിക്കൊരു ഒരു വിശ്വാസമില്ല. ഞാൻ പറഞ്ഞാലും സമ്മതിക്കുമെന്ന് എനിക്ക് അഭിപ്രായമില്ല. ഞാനൊരു നല്ലൊരു അഹ്സനിമാരെ കൂട്ടത്തിൽ അവനെ കാണുന്നില്ല.
ഇനി നേരത്തെ പറഞ്ഞതിനോടുകൂടെ ഒരു കാര്യവും കൂടെ കൂട്ടിച്ചേർക്കാനുള്ളത്, നൗഷാദിന് ബിരുദം കൊടുത്ത വല്യുസ്താദ് റഈസുൽ ഉലമ തന്നെയാണ് ഈ പറയുന്നത്. അപ്പോൾ എന്തിനാണ് ഇനിയും അവൻ്റെ ആ പേരിൻ്റെ ശേഷം അഹ്സനി എന്നോ അതല്ലെങ്കിൽ അഹ്സനി ഉസ്താദ് എന്നൊക്കെ പറയുന്നത്? ഇവൻ തന്നെ ഒരു പ്രാവശ്യം പറഞ്ഞതാണ് എന്നെ അതിന് ഇനി അത് അങ്ങനെ വിളിക്കേണ്ടതില്ല എന്നുള്ളത്. അപ്പോൾ ഊര് ചുറ്റാനും ജനങ്ങൾക്കിടയിൽ എന്തെങ്കിലും ഒരു വാല്യൂ കിട്ടാനുമൊക്കെ ഈ ഒരു പേര് നിനക്ക് ആവശ്യമാണ്. അതും കൂടെ ഇല്ലെങ്കിൽ നിൻ്റെ അഡ്രസ്സ് പോലും ഈ ലോകത്തുണ്ടാവുകയില്ല. അപ്പോൾ ഏതായിരുന്നാലും കൃത്യമായിട്ട് നൗഷാദ് മറുപടി പറയട്ടെ. സ്വന്തം മാലയിലുള്ള ആളുകളാണല്ലോ ഉസ്താദിനെക്കുറിച്ച് തെറി പറഞ്ഞത്. അല്പമെങ്കിലും ആദരവും ബഹുമാനമുണ്ടെങ്കിൽ അതിനാദ്യം മറുപടി പറയൂ, എന്നിട്ട് ബാക്കി നോക്കാം.